ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് കുട്ടികളുടെ ഫേവറേറ്റ് ആയിട്ടുള്ള മാഷ്മെല്ലോന്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമുക്കിത് അടിപൊളിയായിട്ട് തന്നെ ഈസി ആയിട്ട് നമുക്ക് വീട്ടിൽ തയ്യാറാക്കിയെടുക്കാം. വളരെ കുറഞ്ഞ ചേരുവകൾ മതി. അപ്പോൾ ഞാനിതാ മാഷ്മെല്ലോ തയ്യാറാക്കാനായിട്ട് ആദ്യം തന്നെ ചെയ്യുന്നത് ഐസിങ് ഷുഗർ ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ ഞാനിതിന് വേണ്ടിയിട്ട് അരക്കപ്പ് പഞ്ചസാരയും അരക്കപ്പ് കോൺഫ്ലോറുമാണ് ചേർത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ കോൺഫ്ലോർ ഇല്ലാന്നുണ്ടെങ്കിലും ഒരു കുഴപ്പമില്ല, പഞ്ചസാര മാത്രമായിട്ടൊന്ന് പൊടിച്ചെടുത്താൽ മതി. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഇതുപോലെ നന്നായിട്ട് ഫൈനായിട്ടൊന്ന് പൊടിച്ചെടുത്താൽ മതി. ഇനിയിപ്പോൾ നമുക്ക് marshmallow സെറ്റ് ചെയ്യാനായിട്ടുള്ളൊരു പാത്രം ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ്. നമ്മൾ നിങ്ങളുടെ കയ്യിലുള്ള ഏത് ടൈപ്പ് പാത്രമായാലും മതി. റൗണ്ടിലുള്ളതോ സ്ക്വയറോ റെക്റ്റാങ്കുലറോ ഏത് ഷേപ്പിലുള്ള, ഇനിയിപ്പോൾ അതല്ല കുറച്ചൊരു കുഴിയുള്ള ടൈപ്പ് പ്ലേറ്റ് ആണെങ്കിൽ അതായാലും മതി കേട്ടോ സെറ്റ് ചെയ്യാനായിട്ട്. അപ്പം ഇന്ന ഷേപ്പ് എന്നുള്ള നിർബന്ധമൊന്നുമില്ല. ഇനിയിപ്പോൾ ഞാനിതാ ഈ ഒരു ബോക്സിലേക്ക് ആദ്യം തന്നെ കുറച്ച് ഗീ ആണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ആ ഒരു ഗീ ഈ ഒരു ബോക്സിൻ്റെ എല്ലാ ഭാഗത്തേക്കും ഒരുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ ഗീ തന്നെ വേണമെന്ന് യാതൊരു നിർബന്ധവുമില്ല കേട്ടോ. ബട്ടർ ആണെങ്കിൽ ഒന്നുകൂടി ബെറ്റർ, ഇനി അതല്ല ഓയിലാണെങ്കിലും കുഴപ്പമില്ല. ഇനിയിപ്പോൾ അതാ നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള ഐസിങ് ഷുഗർ ഗീ ചെയ്തതുപോലെ തന്നെ ഈ ഒരു ബോക്സിൻ്റെ എല്ലാ ഭാഗത്തേക്കും വരുന്ന രീതിയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു സ്റ്റെപ്പൊക്കെ ചെയ്യുന്നത് നമ്മൾ മാഷ്മെലോ ബാറ്ററൊക്കെ സെറ്റ് ചെയ്തിട്ട് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. മാഷ്മെലോ റെഡിയാക്കി എടുക്കുന്നത് ഈ ഒരു ബോക്സിലാണ്. അപ്പം ഇതൊക്കെ നമ്മൾ ആദ്യം തന്നെ ചെയ്ത് വെക്കണം. കാരണം മാഷ്മെലോയുടെ ബാറ്റർ റെഡിയാക്കിയിട്ട് ഇതൊക്കെ ചെയ്യാനായിട്ട് നിന്നാൽ നമുക്ക് കറക്റ്റായിട്ട് മാഷ്മെലോ ചെയ്തെടുക്കാൻ കഴിയില്ല കേട്ടോ. അപ്പം ഇതൊക്കെ നമ്മൾ ഫസ്റ്റ് സ്റ്റെപ്പായിട്ട് തന്നെ നിർബന്ധമായിട്ടും ചെയ്തെടുക്കേണ്ട കാര്യങ്ങളാണ്. ഇപ്പോൾ ഇതാ അതുപോലെ എല്ലാ ഭാഗത്തേക്കും ആക്കി കൊടുത്താൽ മതി. എന്നിട്ട് ഇതാ ഇത് നമുക്ക് മാറ്റി വെക്കാം. എല്ലാ ഭാഗത്തും ആക്കിയിട്ട് ഈ ബോക്സ് നമുക്ക് ഉറുമ്പൊന്നും വരാത്ത രീതിയിൽ തന്നെ മാറ്റി വെക്കണേ. വെക്കുമ്പോൾ പഞ്ചസാര ആയതുകൊണ്ട് തന്നെ ഉറുമ്പ് വരാനൊക്കെ സാധ്യത കൂടുതലാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ടൊന്ന് മാറ്റി വെക്കുക. ഇനിയിപ്പോൾ നമുക്ക് മാഷ്മെലോ ഉണ്ടാക്കാനായിട്ട് ആവശ്യം ജലാറ്റിനാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ എടുത്തിട്ടുള്ളത് പ്ലെയിൻ ജലാറ്റിനാണ്. ഇത് ഫ്ലേവേർഡായിട്ടും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചിലർക്കൊക്കെ സംശയമാണ് ഇത് കഴിക്കാൻ പറ്റുമോ എന്നുള്ളതൊക്കെ. അപ്പോൾ ഇതാ ഇതിൽ തന്നെ എഴുതിയിട്ടുണ്ട് കേട്ടോ ഹലാൽ എന്നുള്ളത്. അപ്പം ആ ഒരു ഇത് നിങ്ങൾക്ക് കാണിച്ചു തന്നതാണ്, കഴിക്കാൻ പറ്റും, ഒരു കുഴപ്പമില്ല. സാധാരണ എല്ലാ സൂപ്പർ മാർക്കറ്റിലും ഷോപ്പുകളിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ ഇതാ ഇങ്ങനെയാണ് കേട്ടോ ഉണ്ടാവുക. അപ്പോൾ നമ്മൾ ഇതിന്നൊരു 2.5 ടീസ്പൂൺ, നമ്മളെ സാധാ സ്പൂൺ ഉണ്ടല്ലോ, ആ സ്പൂണിന് ഒരു 2.5 സ്പൂണ് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ഒന്ന് അളന്നെടുത്താൽ മതി.
ഇതാ 2.5 സ്പൂൺ എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് ആവശ്യം ഇളം ചൂടുള്ള വെള്ളമാണ് കേട്ടോ. ഒരുപാട് ചൂട് ഓവറായിട്ടുള്ള വെള്ളം എടുക്കരുത്, ഇളം ചൂടുള്ള വെള്ളം എടുക്കുക. എന്നിട്ട് ഇതാ ഞാനിപ്പോൾ അരക്കപ്പ് വെള്ളമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇന്ന് വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിങ്ങനെ കട്ട പിടിച്ചിരിക്കും കേട്ടോ. അപ്പോൾ അതൊന്ന് പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിച്ചാൽ മതി, വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ജലാറ്റിൻ ഇട്ട് കൊടുത്താൽ ഇത്രമാത്രം കട്ട ഒത്തില്ല കേട്ടോ. അതിപ്പോൾ ജലാറ്റിലേക്ക് വെള്ളം ഒഴിക്കുമ്പോഴാണ് കൂടുതൽ കട്ട ഒത്തിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഞാനതൊന്ന് വിട്ടു പോയതാണ് കേട്ടോ ആ ഒരു സ്റ്റെപ്പ്. അപ്പോൾ ഇനി ഇതാ ഈ ഒരു കട്ടകളൊക്കെ പോകാൻ വേണ്ടിയിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കുറച്ച് ടൈം എടുത്ത് മിക്സ് ചെയ്തോളൂ കേട്ടോ, എന്നാലേ ആ കട്ടകളൊക്കെ ഒന്ന് പോയി കിട്ടുള്ളൂ. ഇനിയിപ്പോൾ ഇതിവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് ഇതാ ഞാൻ ഗ്യാസ് സ്റ്റോപ്പിലേക്ക് ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഒരു കപ്പ് പഞ്ചസാര കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഈ പഞ്ചസാര എടുത്തിട്ടുള്ള ഈ ഒരു സെയിം കപ്പിലേക്ക് തന്നെ അര കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിപ്പോൾ നന്നായിട്ട് തിളച്ച് വറ്റി വരണം കേട്ടോ. അപ്പോൾ കുറച്ച് ടൈം എടുക്കുന്ന ഒരു പ്രോസസ്സ് ആണെങ്കിലും കൂടിയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ അടിപൊളി മാഷ്മെല്ലോ ഉണ്ടാക്കിയെടുക്കാമല്ലോ. യാതൊരു പ്രിസർവേറ്റീവും ആഡ് ചെയ്യാത്ത മാഷ്മെല്ലോ നമുക്ക് കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാം എന്നുള്ള ഉദ്ദേശം ഉള്ളതുകൊണ്ട് കുറച്ച് ടൈം എടുത്താലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ അതാ പഞ്ചസാര മെല്ലെ ഒന്ന് മെൽട്ടായിട്ടൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇനി ഇത് ജസ്റ്റ് ഒന്ന് തിളച്ച് വരുമ്പം ഞാനിതിലേക്ക് കുറച്ച് ചെറുനാരങ്ങ നീര്, അതായത് ഒരു 4-ഓ 5-ഓ ഡ്രോപ്പ് മതി കേട്ടോ. കൂടുതലായാൽ ആ ഒരു ചെറുനാരങ്ങ നീരിൻ്റെ ടേസ്റ്റ് വരും കേട്ടോ മാഷ്മെല്ലോ ഒക്കെ. അപ്പോൾ അത് വേണ്ട, അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഒരു 4-ഓ 5-ഓ ചെറുനാരങ്ങ നീര് മാത്രം ഒന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് ഒന്നുകൂടി മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനിയിപ്പോൾ അത് നന്നായിട്ട് തിളച്ച് കുറുകി വരട്ടെ കേട്ടോ. നമ്മൾ ഒരു നൂൽ പരുവല്ല, 2 നൂൽ പരുവുണ്ടല്ലോ, ആ ഒരു പരുവത്തിലേക്ക് വരട്ടെ. അതുവരെ നമുക്ക് ഇതുപോലെ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ഒന്ന് കുറുക്കിയെടുക്കാം. അപ്പോൾ ഞാനിത് നന്നായി ടൈം എടുത്താണ് ചെയ്തത്. ഞാൻ വീഡിയോയിലൊന്ന് ഫാസ്റ്റാക്കി കാണിക്കുന്നേ ഉള്ളൂ, വീഡിയോ ഒരുപാട് ലെങ്തായി പോകണമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അതാ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരേ. ചൂടുണ്ടേ, ശ്രദ്ധിച്ച് വേണം തൊടാൻ. അപ്പോൾ അതാ നമ്മളിങ്ങനെ തൊട്ടിട്ട് ഇതാ ഇതുപോലെ കൈ വെച്ചിട്ട് ചെയ്താൽ കണ്ടോ, 2 നൂലായിട്ടാണ് ഇപ്പോൾ വരുന്നത്. അപ്പം ഇതാണ് കറക്റ്റ് കൺസിസ്റ്റൻസി കേട്ടോ. അപ്പോൾ ഈ ഒരു ടൈമിൽ നമുക്ക് ഫ്ലെയിം ഇനി ലോ ആക്കി കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഇത് ഇനിയും കുറുകി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പം എന്നിട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചില്ലേ ജലാറ്റിന്, ആ ജലാറ്റിന് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ജലാറ്റിൻ ഒഴിച്ചു കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഫ്ലെയിം സിമ്മിൽ തന്നെ ആയിരിക്കാൻ. അല്ലാന്നുണ്ടെങ്കിൽ ജലാറ്റിൻ ഒഴിച്ചു കൊടുക്കുമ്പോൾ തന്നെ ഇത് പതഞ്ഞ് പൊങ്ങി വരാൻ സാധ്യത ഉണ്ട് കേട്ടോ. അതുപോലെ ജലാറ്റിൻ ഒഴിച്ചു കൊടുക്കുമ്പോൾ ഒന്ന് സ്പൂൺ വെച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒഴിച്ചു കൊടുക്കുക. ഇപ്പോൾ നമുക്കിത് കൂടുതൽ തിളപ്പിക്കൊന്നും വേണ്ട, ഇത് ജസ്റ്റ് ഒന്ന് മിക്സ് ആയാൽ മതി കേട്ടോ. അപ്പോൾ അതൊക്കെ സിമ്മിലിട്ടിട്ട് തന്നെ ചെയ്തെടുക്കുക. സിമ്മിലിട്ടിട്ട് തന്നെ കാണുന്നില്ലേ ഇത് പതഞ്ഞ് പൊങ്ങി വരുന്നത്. അപ്പോൾ അത് ഹൈ ഫ്ലെയിമിലാണെങ്കിൽ ഒന്നായിട്ട് പതഞ്ഞ് പൊങ്ങി തൂത്തുവാനൊക്കെ സാധ്യത ഉണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇത്ര മതി, ഒന്ന് മിക്സായി കിട്ടിയാൽ മതി. ഒരുപാട് തിളക്കിയും വറ്റി പോകുമൊന്നും വേണ്ട കേട്ടോ. ഇനി നമുക്കിത് പെട്ടെന്ന് തന്നെ വേറൊരു ബൗളിലേക്ക് മാറ്റാം. ചൂടാറാനൊന്നും കാത്തിക്കണ്ട. ചൂടാറാൻ കാത്തു നിന്നാൽ ഈ ഒരു ബൗളിൽ തന്നെ അങ്ങോട്ട് സെറ്റായി പോകും കേട്ടോ. അപ്പോൾ ചൂടോട് കൂടി തന്നെയാണ് ഞാനിപ്പോൾ ഇത് ഈ ഒരു ബൗളിലേക്ക് മാറ്റുന്നത്.
എന്നിട്ട് ഇതാ പെട്ടെന്ന് തന്നെ ബീറ്റ് ചെയ്ത് എടുക്കുകയാണ്. ബീറ്റ് ചെയ്ത് എടുക്കുമ്പം നമ്മൾ സ്പീഡ് 1 2 3 4 5 അങ്ങനെ കുറച്ച് കൂട്ടി കൂട്ടി വന്നാൽ മതി കേട്ടോ. ഒറ്റ സ്പീഡിലിട്ടിട്ട് ചെയ്യാതെ ആദ്യം 1-ലിടുക, പിന്നെ 2 3 4 5 അങ്ങനെ സ്പീഡിൽ ചെയ്തെടുക്കുക കേട്ടോ. ഒരു 6-7 മിനിറ്റ് നമുക്കൊന്ന് ബീറ്റ് ചെയ്തെടുക്കേണ്ടി വരും. ഞാൻ നേരത്തെ ചെയ്ത പോലെ തന്നെ വീഡിയോ കുറച്ച് ഫാസ്റ്റായിട്ടാട്ടോ കാണിക്കുന്നത്, നിങ്ങളെ വെറുതെ ബോറടിപ്പിക്കണ്ടല്ലോ. അപ്പോൾ നിങ്ങൾ ടൈം എടുത്ത് തന്നെ കറക്റ്റായിട്ട് ചെയ്യുക. നമ്മൾ കേക്കിൻ്റെ ബാറ്ററൊക്കെ ചെയ്തെടുക്കുന്നത് പോലെ തന്നെ ആ ഒരു കൺസിസ്റ്റൻസിയിലാണ് കേട്ടോ വേണ്ടത്. റിബൺ കൺസിസ്റ്റൻസി എന്നൊക്കെ പറയില്ലേ, ആ ഒരു കൺസിസ്റ്റൻസിയിലാണ് വേണ്ടത്. ഞാൻ കാണിച്ചു തരേ. ഇത് റെഡി ആയിട്ടില്ല കേട്ടോ. നമുക്കൊരു 2 മിനിറ്റും കൂടി ബീറ്റ് ചെയ്യണം. അതൊരു റണ്ണിങ് കൺസിസ്റ്റൻസിയിലാണുള്ളത്. ആ ഒരു ഇതിലാകുമ്പോൾ സെറ്റായി കിട്ടൂല കേട്ടോ. ഒന്നുകൂടി ബീറ്റ് ചെയ്യുകയാണേ. ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാനിതിലേക്ക് ജസ്റ്റ് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു 2 ഡ്രോപ്സ് വാനില എസൻസ് ആഡ് ചെയ്യാണ് കേട്ടോ. യാതൊരു നിർബന്ധവും ചേർക്കണമെന്ന്, ജസ്റ്റ് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് മാത്രം ചേർക്കുകയാണ്. ചേർത്തില്ലെങ്കിൽ ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഇത്ര മതി കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മൾ നേരത്തെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു പാത്രമില്ലേ, അതിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. ഇതൊന്നും ടൈം എടുത്ത് ചെയ്യരുത്, പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യണം, എന്നാലേ നമുക്ക് ഇത് സെറ്റ് ചെയ്തെടുക്കാൻ കഴിയുള്ളൂ. അല്ലെങ്കിൽ ഈ ഒരു ബൗളിൽ തന്നെ ഇത് സെറ്റായി പോവും. ഇതിപ്പോൾ തന്നെ കണ്ടില്ലേ, ഞാൻ ബീറ്റ് ചെയ്തതിനെക്കാട്ടിയും കുറച്ചുകൂടി തിക്കായിട്ടില്ലേ ഈ ഒരു ബാറ്റർ. അപ്പോൾ അതാ ഈ ഒരു ബോക്സിലേക്ക് പെട്ടെന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, ഈ ബോക്സ് നമ്മൾ ആദ്യം തന്നെ റെഡിയാക്കി വെക്കണം. നമ്മളിത് ബീറ്റ് ചെയ്തിട്ട് ബോക്സ് തരയാൻ പോയാൽ ഈ ഒരു ബൗളിൽ തന്നെ അങ്ങോട്ട് സെറ്റായി പോകും കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ അതാ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് നമുക്കൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം, ഒരു എയർ ബബിൾസ് ഒക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ടാണ്. ഇനിയിപ്പോൾ ഞാൻ വീഡിയോയിലൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് കുറച്ചൊരു പിങ്ക് കളറിലും ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ കളറിന് വേണ്ടിയിട്ട് സ്ട്രോബെറി എസൻസ് ആണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. കളറ് കയ്യിലുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്ത് കൊടുത്താൽ മതി. വീഡിയോയിലൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് മാത്രമാണ്, യാതൊരു നിർബന്ധവും ഇല്ല. വൈറ്റ് തന്നെ ആയാലും സെയിം ടേസ്റ്റ് തന്നെയാണ് ഉണ്ടാവുക. അപ്പം നമ്മൾ വീഡിയോ ചെയ്യുമ്പം അത് കട്ട് ചെയ്ത് കാണുമ്പോഴൊക്കെ ഒരു ഭംഗിയാണല്ലോ, അതിന് വേണ്ടിയിട്ട് മാത്രം ആഡ് ചെയ്തതാണ്. ഇനിയിപ്പോൾ നമ്മളിതൊരു 3-4 മണിക്കൂർ ഫ്രിഡ്ജിലാണെങ്കിൽ 3-4 മണിക്കൂർ വെക്കണം. അതല്ല പുറത്ത് തന്നെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളൊരു 7 മണിക്കൂറൊക്കെ വെക്കേണ്ടി വരും കേട്ടോ. റൂം ടെമ്പറേച്ചറിലാണെങ്കിൽ ഒരു 7 മണിക്കൂറൊക്കെ എന്തായാലും വെക്കേണ്ടി വരും. അപ്പോൾ അതാ ഞാനൊരു 4 മണിക്കൂറൊക്കെ കഴിഞ്ഞ് പുറത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിത് എടുക്കണേ മുന്നേ തന്നെ ഇവിടെ കുട്ടികൾ കലാപരിപാടികൾ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ സൈഡൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ മേലൊക്കെ ഐസിങ് ഷുഗറൊക്കെ ഇട്ട് ഓല തന്നെ ചെയ്തതാണ്, എന്നെ കാത്തു നിൽക്കാതെയും കണ്ട് ചെയ്തതാണ്. അപ്പം പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, കുട്ടികളും മാഷ്മെലോ എന്ന് പറഞ്ഞാൽ അങ്ങനെയാണല്ലോ ഓരോരു കെമിസ്ട്രി. അപ്പോൾ ഇനിയിപ്പോൾ ഇത് നമുക്ക് ഞാനിത് ഡീമോൾഡ് ചെയ്ത് കാണിച്ചു തരാം. ഞാനൊരു പ്ലേറ്റിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കിയിട്ടുള്ള ഐസിങ് ഷുഗർ ഉണ്ടല്ലോ, അത് ഇതുപോലെ ഇതാ ഒന്നിട്ട് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ നമ്മളിത് കട്ട് ചെയ്യുമ്പോൾ ഈ ഐസിങ് ഷുഗർ എന്തായാലും ഇട്ട് കൊടുക്കണം കേട്ടോ, എന്നാലേ നമുക്ക് കറക്റ്റ് കട്ട് ചെയ്തെടുക്കാനാവുള്ളൂ. ഇനിയിപ്പോൾ ഇത് നമ്മൾ ആ പ്ലേറ്റിൽ തന്നെ എല്ലാ ഭാഗത്തേക്കും ഒന്ന് എത്തിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് ഇതാ നമ്മൾ ഈസി ആയിട്ട് ഡീമോൾഡ് ചെയ്യാൻ നമുക്ക് കഴിയുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതാ കയ്യിലൊന്നും ഒട്ടണമൊന്നുമില്ല കേട്ടോ, നല്ല കറക്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ഐസിങ് ഷുഗർ നമ്മൾ ഇതിൻ്റെ എല്ലാ ഭാഗത്തേക്കും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ്. എക്സസ് ആയി വരുന്നതൊക്കെ കൈ കൊണ്ട് ഇതുപോലെ ഒന്ന് തട്ടി കൊടുക്കട്ടെ. അതിൻ്റെ സൈഡിലൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് ചെയ്ത് കൊടുക്കുക. കൈ കൊണ്ട് ഇതുപോലെ ഒന്ന് തട്ടി കൊടുക്കുക എക്സസ് ആയി വരുന്നതൊക്കെ. ഇനിയിപ്പോൾ നമ്മളിത് കട്ട് ചെയ്യുമ്പം കത്തി വെച്ചിട്ട് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കട്ട് ചെയ്യണേ. നമ്മൾ സാധാരണ മുറിക്കണ മാതിരി ഒറ്റ വാരയിട്ടിട്ട് അങ്ങനെ മുറിക്കാൻ കഴിയില്ല. ഇതുപോലെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്തിട്ട് മെല്ലെ കട്ട് ചെയ്തെടുക്കണം. സ്പീഡ് കൂട്ടിയാൽ കുഴപ്പമൊന്നുമില്ല, നമ്മൾ ആ ഷേപ്പ് കിട്ടില്ല എന്നുള്ള കറക്റ്റ് എഡ്ജസ് ഒന്നും അത്ര അങ്ങോട്ട് ക്ലിയർ ആയിട്ട് കട്ട് ചെയ്യാൻ കഴിയില്ല എന്നുള്ളൂ, വേറെ പ്രശ്നമൊന്നുമില്ല. നമുക്ക് കാണാനുള്ളൊരു ഭംഗി കുറയുന്നു മാത്രമേ ഉള്ളൂ. അപ്പോൾ അതായത് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കുറച്ച് ടൈം എടുത്ത് തന്നെ മെല്ലെ കട്ട് ചെയ്തിട്ടെടുക്കുക. കട്ട് ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം സൈഡൊക്കെ എങ്ങനെ ഇരിക്കണത് എന്നുള്ളത്. അപ്പോൾ നോക്കിയാൽ നമ്മളൊരു കുറഞ്ഞ ക്വാണ്ടിറ്റിയിൽ സാധനം ഇൻഗ്രീഡിയൻസ് അല്ലേ യൂസ് ചെയ്തിട്ടുള്ളൂ, അത് വെച്ചിട്ട് ഇത്ര കൂടുതൽ മാഷ്മെല്ലോ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞു കേട്ടോ. നമ്മൾ ഷോപ്പിൽ നിന്ന് വാങ്ങുമ്പോഴൊക്കെ ഭയങ്കര റേറ്റ് അല്ലേ മാഷ്മെല്ലോക്ക്. മാത്രമല്ല അതിൽ ഷോപ്പിൽ നിന്ന് വാങ്ങിക്കുന്നതിലൊക്കെ പ്രിസർവേറ്റീവ് ഒക്കെ ആഡ് ചെയ്യുകയും ചെയ്യും. എന്നാൽ നമ്മളിതാ കുറഞ്ഞ ചേരുവകൾ വെച്ചിട്ട് വീട്ടിൽ തന്നെ അടിപൊളിയായിട്ട് മാഷ്മെല്ലോ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഷോപ്പിൽ നിന്ന് വാങ്ങുന്ന മാഷ്മെല്ലോയുടെ സെയിം ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കേണ്ടി, കുട്ടികൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഉൾഭാഗമൊക്കെ നല്ല സോഫ്റ്റാണ്. നമ്മളിങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ തന്നെ അറിയാം കേട്ടോ. കൈ വെച്ചിട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് നോക്കിയാൽ നമ്മൾ ഷോപ്പിൽ നിന്ന് വാങ്ങുന്ന സെയിം ആ ഒരു മാഷ്മെല്ലോ ആണ് കേട്ടോ. അത് ടേസ്റ്റ് വൈസും അങ്ങനെ തന്നെയാണ് കേട്ടോ, സെയിം ആണ്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ടി, എന്തായാലും കുട്ടിയൊക്കെ ഇഷ്ടപ്പെടും. ഇതാ നമ്മൾ കട്ട് ചെയ്തിട്ട് ആ സൈഡിലും ഇതുപോലെ ആ ഒരു ഐസിങ് ഷുഗർ ഒന്ന് കോട്ട് ചെയ്ത് കൊടുക്കണേ. ഇതുപോലെ ഇതാ ഒന്ന് എല്ലാ ഭാഗത്തും ഒന്ന് കോട്ട് ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് എക്സസ് ആയി വരുന്നതൊക്കെ നമുക്ക് ആ കൈ വെച്ചിട്ട് ഒന്ന് തട്ടി കൊടുത്താൽ അതങ്ങ് പോയിക്കോളൂ കേട്ടോ.
ഇതുപോലെ നമ്മൾ ഷോപ്പിൽ നിന്ന് കിട്ടുന്ന രീതിയിലൊന്ന് കട്ട് ചെയ്തിട്ടെടുക്കുകയാണ്. കട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം എങ്ങനെയാണ് ക്ലിയർ ആയിട്ട് വന്നിട്ടുണ്ട് എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഇവിടെ കുട്ടിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ മാഷ്മെലോ. അതുകൊണ്ട് തന്നെയാണ് ഒരെന്നെ കാത്തിക്കാതെ അത് കട്ട് ചെയ്തെടുത്തത്. അത് പിന്നെ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, അവർക്കെന്ത് വീഡിയോ, അവർക്ക് മാഷ്മെലോ അല്ലേ വലുത്. ഇതിപ്പോൾ ഏത് ഷേപ്പ് വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കട്ടെ. ഞാനിപ്പോൾ അതുപോലെ സ്ക്വയറായിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. അതല്ലാന്നുണ്ടെങ്കിൽ നീളത്തിൽ കട്ട് ചെയ്തിട്ട് കാണലില്ല, നമ്മൾ സ്റ്റിക്ക് മേലൊക്കെ റോൾ ചെയ്തെടുക്കണ ആ രീതിയിൽ നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ അതാ വീഡിയോയിൽ ഈ പിങ്കും വൈറ്റും കൂടി കാണുമ്പോൾ നല്ല ഭംഗിയില്ലേ കാണാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ആ പിങ്കും കൂടി ആഡ് ചെയ്തത്. സ്ട്രോബെറി എസൻസ് ആണ് കളറെല്ലാം ആഡ് ചെയ്തത്. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പം കളറൊന്നും ആഡ് ചെയ്യണ്ട കേട്ടോ, വൈറ്റ് മാത്രമായിട്ട് കൊടുക്കുക കുട്ടിക്ക്, ഫ്രഷ് ആയിട്ട് തന്നെ കിട്ടട്ടെ. അപ്പോൾ അത് ആ ഒരു ചെറിയ ക്വാണ്ടിറ്റിയിൽ ഇത്ര അധികം മാഷ്മെല്ലോ നമുക്ക് കിട്ടിയിട്ടോ. ഷോപ്പിൽ നിന്ന് വാങ്ങാന്നുണ്ടെങ്കിൽ എത്ര റേറ്റ് ആവും, ഇത്ര മാഷ്മെല്ലോക്ക് നല്ല വില ആയില്ലേ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പഫി ആയിട്ടുള്ള മാഷ്മെല്ലോ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം എന്നും പറയുന്ന പോലെ തന്നെ നമ്മളെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കണ്ട. അതുപോലെ വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ ഇത്ര